Hello guys, welcome back to our new video. SAAS Gardens കുറേ നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. കാരണം കുറേ കാര്യങ്ങൾ ചൈനീസ് ബോൾസിനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. സെയിൽ വീ നമുക്ക് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പം നാട്ടിലാണ്. ഒരു ഏകദേശം ഒരാഴ്ചകൾക്ക് ശേഷം മാത്രമേ നമുക്ക് സെയിൽ റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ സെയിൽ തുടങ്ങിയാൽ ഉടനെ നമ്മൾ സെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ വരുന്ന വീഡിയോയിൽ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഈ ഒരു ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെംസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പിടിച്ചു കിട്ടുന്നുണ്ട്. എന്നാൽ പിടിച്ചു കിട്ടാത്ത ആൾക്കാരും ഒരുപാട് പേരുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് പിടിച്ച് കിട്ടുന്നത് ഭയങ്കര കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഈ ഒരു ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ചൈനീസ് ബോൾസത്തിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. ഇതിനകത്ത് തായ്ലൻഡ് വെറൈറ്റീസ്, ഈ കാണിച്ചിരിക്കുന്ന തായ്ലൻഡ് വെറൈറ്റീസ് ആണ്. അപ്പം തായ്ലൻഡ് വെറൈറ്റീസും ഹൈബ്രിഡ്സും പിന്നെ പൂനെ വെറൈറ്റീസും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇടുക്കിയിൽ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പം ഇടുക്കിയിൽ നമ്മൾ എത്രത്തോളം പ്ലാന്റ്സ് പ്രൊഡക്ഷൻ ചെയ്താലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള പ്ലാന്റ്സ് എനിക്ക് എന്നാലും ഒരുപാട് വേണം. അപ്പം ഞാൻ ഈ ഒരു പ്ലാന്റ് എല്ലാം പുറത്തുനിന്നാണ് കളക്ട് ചെയ്യുന്നത്. പുറത്തുനിന്ന് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്കറിയാലോ, നമ്മുടെ സ്വന്തം ഹൈബ്രിഡ് ആണെങ്കിൽ, അതായത് നമ്മുടെ കേരളത്തിലെ ഹൈബ്രിഡ്സ് ആണെങ്കിൽ നമുക്ക് നീളമുള്ള സ്റ്റെംസും പൂനെ തായ്ലൻഡ് വെറൈറ്റീസ് ആണെങ്കിൽ നമുക്ക് ചെറിയ സ്റ്റെംസും ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുമ്പോൾ നല്ല ഹെൽത്തി ആയിരിക്കും. എന്നാൽ നിങ്ങൾ നട്ട് നട്ട് വെച്ച് കഴിഞ്ഞ്, അതായത് ചിലപ്പം നിങ്ങൾ വെള്ളത്തിൽ വെച്ചായിരിക്കും റൂട്ട് പിടിപ്പിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ നോർമലി ട്രെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പോട്ടിൽ വെച്ചിട്ടോ ഒക്കെ ആയിരിക്കും റൂട്ട് പിടിപ്പിക്കാൻ നോക്കുന്നത്. എന്നാൽ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞ് നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റായിട്ട് നമുക്ക് തരിക. പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പൈസ റീഫണ്ട് ചെയ്ത് തരുവോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ്സ് അയച്ചു തരുവോ ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് നട്ട് വെച്ച് കഴിഞ്ഞ് പ്ലാന്റിന് എന്ത് ഡാമേജ് ഉണ്ടായാലും നമ്മൾ ദയവായി നമ്മളെ അറിയിക്കാതിരിക്കുക. കാരണം നമ്മൾ ഒരു ഓപ്ഷനും ഇല്ല, നമുക്ക് റീഫണ്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. കാരണം പ്ലാന്റ്സ് നമ്മൾ നട്ട് വെച്ച് ഞാൻ പറയുന്നുണ്ട്, ഒരു ചെറിയ നേരിയ വെട്ടം മാത്രം അടിക്കുന്ന പ്ലേസിലായിരിക്കണം നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അല്ലെങ്കിൽ നന്നായിട്ട് തണൽ കിട്ടുന്ന യാതൊരുവിധ ചൂടും പ്ലാന്റിന് അടിക്കരുത്. ചൂടടിച്ചാൽ ഈ ഒരു പ്ലാന്റ് സ്റ്റെംസ് നശിച്ചു പോകാറുണ്ട്. പക്ഷെ നമുക്ക് ഇടുക്കി ആയതുകൊണ്ട് നോർമലി തണുപ്പുള്ളത് കൊണ്ട് നമ്മൾ വെയിലുള്ള സ്ഥലത്ത് കുത്തിവെച്ചാൽ ഈ പ്ലാന്റ് പിടിക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ കുറേ കാലമായിട്ട് ഇത് ചെയ്ത് ചെയ്ത് നമുക്ക് ശീലമായതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് പിടിച്ച് കിട്ടാറുണ്ട്. അപ്പൊ എല്ലാവർക്കും അതുപോലെ പ്ലാന്റ്സ് പെട്ടെന്ന് പിടിച്ച് കിട്ടണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും നമ്മൾ പറഞ്ഞിരിക്കുന്ന എല്ലാ മെത്തേഡും ഫോളോ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് ചിലപ്പോൾ നമ്മുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് പ്ലാന്റ്സ് നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നവർ മാക്സിമം ശ്രമി ശ്രദ്ധിച്ച് മാത്രം പ്ലാന്റ്സ് വെക്കുക. പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മൾ റീഫണ്ട് ചെയ്ത് തരും. അല്ലാണ്ട് നിങ്ങൾ പ്ലാന്റ് നട്ട് വെച്ച് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് എൻ്റെ പ്ലാന്റ്സ് എല്ലാം പോയി, എൻ്റെ പ്ലാന്റ്സ് എല്ലാം നശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റീഫണ്ടിനുള്ള ഓപ്ഷൻ ഇല്ല. അത് നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാം. കാരണം നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് എല്ലാം പുറത്തുനിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരിക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. രണ്ടാമത് ഈ ഒരു പ്ലാന്റ് നല്ല ഫ്ലവർ കിട്ടും. ഇപ്പൊ നോക്കിയാൽ ഇത് നാട്ടിലെ ഫ്ലവറാണ്. ഇത് നാട്ടിൽ നിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇവിടെ ഏകദേശം ഇപ്പൊ എല്ലാം റീപോർട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് നാട്ടിലെ ചെടികൾ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ നോക്കി ഈ ഒരു പ്ലാന്റ് എല്ലാ നാടുകളിലും ഇഷ്ടം പോലെ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു കളറിലെ ചൈനീസ് ബോൾസം എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ നല്ല കാട് പോലെയാണ് ഇത് വളർന്നിരിക്കുന്നത്. ഈ ഒരു കളറ് റെഡ്, നമ്മുടെ നോൺ വെരിഗേറ്റഡ് മജന്ത, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് നാട്ടിൽ പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ചില വെരിഗേറ്റഡ് പിങ്ക് ഒക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാൽ പിടിച്ച് കിട്ടിയിട്ട് എനിക്ക് റിവ്യൂസ് വന്നിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോർമലി ഇപ്പം നമ്മൾ കോട്ടയത്ത് രണ്ട് ജില്ലകളിലെ വീഡിയോ ആണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം കാണിച്ചിരിക്കുന്നത് ഇടുക്കിയിലെ പ്ലാന്റ്സ് ആണ്, ഇത് കോട്ടയത്തെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റും സ്റ്റെമ്മ് കുത്തി വെച്ചിട്ടാണ് പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് മൊത്തം നല്ല ഒട്ടും വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെച്ചിട്ട് ഒരുപാട് ചെടികൾ, ഇപ്പം ഇതിനകത്ത് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്, ഒരുപാട് ചെടികൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏകദേശം ചാണകപ്പൊടിയും മണ്ണ് മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ, ചകിരിച്ചോറൊന്നുമില്ല. ഇതൊക്കെ മജന്തയാണ്, നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് ഇരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പം നമ്മൾ പ്ലാന്റ്സ് പിടിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നോക്കിയാൽ ഇതുപോലെ ഇത് വൈകുന്നേര സമയങ്ങളിൽ മാത്രം കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ്സ്, അതായത് നല്ല ചൂടുള്ള സ്ഥലങ്ങളിൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം നോക്കി വെയിലിന്റെ കാഠിന്യം കൊണ്ട് നമുക്ക് ചില പ്ലാന്റുകൾ കണ്ടോ നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് അത് പൊട്ടിക്കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം രണ്ട് ജില്ലകളിലെയും വ്യത്യാസമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോഴത്തേന് നല്ല വെയിൽ കുറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഒരു മണിക്കൂറൊക്കെ വെയിൽ കിട്ടുന്നിടത്ത് മാത്രം സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. മാക്സിമം നേരത്തെ വേഗത്തിൽ തന്നെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ കാണാൻ വരെ ടാറ്റാ.